നമസ്തേ, വേദപുഷ്പത്തിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പഠിപ്പിക്കാൻ പോകുന്നത് ഈ മൃതസഞ്ജീവനി സൂക്തത്തിലെ രണ്ടാമത്തെ മന്ത്രമാണ്. ഈ മന്ത്രം എടുത്തിരിക്കുന്നത് യജുർവേദത്തിലെ മൂന്നാം അധ്യായത്തിലെ 17-ാമത്തെ മന്ത്രമായിട്ടാണ് ഇത് വരുന്നത്. ഈ മന്ത്രം യജുർവേദത്തിലെ മൂന്നാം അധ്യായത്തിലാണ് 17-ാമത്തെ മന്ത്രം. ഈ മന്ത്രത്തിന്റെ ഋഷി അവത്സാരഹ ഋഷി. അവത്സാരഹ ഋഷി. അവത്സാരഹ ഋഷി. തൃഷ്ടുപ്ഛന്ദഃ തൃഷ്ടുപ്ഛന്ദഃ തൃഷ്ടുപ്ഛന്ദഃ. അഗ്നിഃ ദേവതാ അഗ്നിഃ ദേവതാ അഗ്നിഃ ദേവതാ. ദൈവതഃ സ്വര ദൈവതഃ സ്വര. ഞാൻ ഒരിക്കൽ കൂടി പറയാം. അവത്സാരഹ ഋഷി തൃഷ്ടുപ്ഛന്ദഃ അഗ്നിർദേവത ദൈവതഃ സ്വര. ഓം തനൂപാ അഗ്നേ അസി തന്വം മേ പാഹ്യായുർദാ അഗ്നേ അസ്യായുർമേ ദേഹി വർച്ചോദാ അഗ്നേ അസി വർച്ചോ മേ ദേഹി അഗ്നേ യന്മേ തന്വാ ഊനം തന്മ ആപൃണാ. ഓം തനൂപാ അഗ്നേ അസി തന്വം മേ പാഹ്യായുർദാ അഗ്നേ അസ്യായുർമേ ദേഹി വർച്ചോദാ അഗ്നേ അസി വർച്ചോ മേ ദേഹി അഗ്നേ യന്മേ തന്വാ ഊനം തന്മ ആപൃണാം. അപ്പോൾ ഈ മന്ത്രത്തിന്റെ അർത്ഥത്തിലേക്കാണ് നമുക്ക് ഇനി കിടക്കേണ്ടത്. അഗ്നേ, അല്ലയോ ഹേ അഗ്നി. ഇവിടെ അഗ്നി എന്നുള്ള ശബ്ദത്തിന് ജീവിതത്തിന് ഗതി നൽകുന്ന ഭഗവാന്റെ സ്വഭാവത്തെയാണ് ഇവിടെ അഗ്നി എന്ന് പറയുന്നത്. ജീവിതത്തിന് ഗതി നൽകുന്ന ഹേ അഗ്നി, അല്ലയോ അഗ്നി, ജീവിതത്തിന് ഗതി നൽകുന്ന ഭഗവാനെ.
തനൂപ അസി, അവിടുന്ന് ശരീര സംരക്ഷകനാകുന്നു. വളരെ എടുത്തു പറയാണ്, നമ്മുടെ ശരീരം തകർന്നു പോകുമ്പോൾ, എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് തോന്നുമ്പോൾ ഇത് മൃതസഞ്ജീവനിയായി പ്രവർത്തിക്കുന്ന മന്ത്രമാണ്. ഭഗവാനെ തനൂപ അസി, അവിടുന്ന് ശരീര സംരക്ഷകനാകുന്നു. മേ തന്വം, എൻ്റെ ശരീരത്തെ, മേ തന്വം, മേ തന്വം, എൻ്റെ ശരീരത്തെ പാഹി സംരക്ഷിച്ചാലും, പാഹി സംരക്ഷിച്ചാലും, പാഹി സംരക്ഷിച്ചാലും. അഗ്നേ, നമ്മളെ ജീവിതത്തിന് ഗതി നൽകുന്ന അല്ലയോ ഭഗവാനെ, അങ്ങ് അല്ലയോ അഗ്നേ, ആയുർദാ അസി, അവിടുന്ന് ആയുർദാതാവാകുന്നു. കാരണം ഇപ്പോൾ എനിക്ക് ആ ജീവിതം വേണമെന്ന് തോന്നുന്നില്ല. അപ്പോൾ ഞാൻ ഭഗവാനോട് പറയുകയാണ്, എനിക്ക് അങ്ങ് ആയുർദാതാവാണ്, അതുകൊണ്ട് മേ എനിക്ക് ആയുഹു ദേഹി, ആയുഹു ദേഹി, ദീർഘായുസ് നൽകിയാലും, ആയുഹു ദേഹി ദീർഘായുസ് നൽകിയാലും, ആയുഹു ദേഹി ദീർഘായുസ് നൽകിയാലും. അഗ്നേ, അല്ലയോ അഗ്നേ, അല്ലയോ അഗ്നേ, വർച്ചോദാ അസി, അവിടുന്ന് ബലദാതാവാകുന്നു. വർച്ചോദാ അസി, അവിടുന്ന് ബലദാതാവാകുന്നു. വർച്ചോദാ അസി, അവിടുന്ന് ബലദാതാവാകുന്നു. മേ, മേ എനിക്ക്, മേ എനിക്ക്, വർച്ചഹദേഹി, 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 ബലത്തെ നൽകിയാലും. ഇവിടെയാണ് പറയുന്നത്, നമ്മൾ മൃതസഞ്ജീവനി ചോദിക്കുന്നത് ബലത്തെയാണ്. ഭഗവാൻ ബലദാതാവാണ്, എനിക്ക് ഭഗവാൻ എൻ്റെ കൂടെയുണ്ട്, ഞാൻ ഒറ്റയ്ക്കല്ല, എനിക്ക് ഭഗവാനിലുള്ള അടിയുറച്ച വിശ്വാസം പോലെ ഭഗവാൻ എന്നെയും സ്നേഹിക്കുന്നുണ്ട്, എനിക്ക് കരുത്തായി നിൽക്കുന്നുണ്ട്, എനിക്ക് ബലമായി നിൽക്കുന്നുണ്ട്, എൻ്റെ ആത്മബലത്തിൻ്റെ അടിസ്ഥാനം അങ്ങാണെന്നും അങ്ങ് എന്നെ നിരന്തരം എൻ്റെ കൂടെ ഉണ്ടെന്നുള്ള ബോധ്യത്തിലേക്ക് ഒരു വ്യക്തി ഉണരുകയാണ്. അപ്പോൾ അവിടെ ചോദിക്കുകയാണ്, മേ എനിക്ക് വർച്ചഹ ദേഹി ബലത്തെ നൽകിയാലും, വർച്ചഹ ദേഹി ബലത്തെ നൽകിയാലും, വർച്ചഹ ദേഹി ബലത്തെ നൽകിയാലും. അഗ്നേ, അഗ്നേ, അഗ്നേ എന്ന് പറഞ്ഞാൽ ജീവിതത്തിന് ഗതി നൽകുന്ന അല്ലയോ ഭഗവാനെ, ആ ഭഗവാന്റെ ആ ഗുണത്തെയാണ് ഇവിടെ അഗ്നി എന്ന് പറയുന്നത്. ഇത് എന്തൊന്നാണോ, ഇത് എന്തൊന്നാണോ, യത് എന്തൊന്നാണോ, മേ മേ എൻ്റെ, മേ എൻ്റെ, തന്വാ ഊനം, തന്വാ ഊനം, തന്വാ ഊനം ശരീരത്തിൽ ന്യൂനതയുള്ളത്, ശരീരത്തിൽ ന്യൂനതയുള്ളത്, ശരീരത്തിൽ ന്യൂനതയുള്ളത്, മേ എൻ്റെ, തത്ത് ആ ന്യൂനതയെ, തത് ആ ന്യൂനതയെ, ആ പൃണ പൂരണം ചെയ്താലും നികത്തിയാലും, ആ പൃണ പൂരണം ചെയ്താലും അഥവാ നികത്തിയാലും, ആ പൃണ പൂരണം ചെയ്താലും അല്ലെങ്കിൽ എന്താണ് അർത്ഥം? നികത്തിയാലും. എനിക്ക് എന്തെങ്കിലും ന്യൂനത ഈ ശരീരത്തിൽ ഉണ്ടെങ്കിൽ അതിന് ഭഗവാനോട് നികത്തിത്തരാൻ പറയാണ്. അത് നമുക്കങ്ങനെ നമുക്ക് ജീവിതത്തിൽ വലിയ പ്രയാസങ്ങളോ രോഗങ്ങളോ ഒക്കെ ഉണ്ടാകുമ്പം ജീവാത്മാവ് അതിൻ്റെ പരമമായ അവസ്ഥയിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുകയും അങ്ങനെ പ്രാർത്ഥന കൊണ്ടുണ്ടാകുന്ന വലിയ ഒരു മാറ്റത്തെക്കുറിച്ചുമൊക്കെയാണ് ഇവിടെ ഈ മന്ത്രത്തിൽ പറയുന്നത്. ഭഗവാനോട് എൻ്റെ ശരീരത്തെ സംരക്ഷിക്കുവാനുള്ള പ്രാർത്ഥനയാണ് നമ്മൾ ഈ മന്ത്രത്തിൻ്റെ ആദ്യ ഭാഗത്ത് കാണുന്നത്. എങ്ങനെയുള്ള സംരക്ഷണമാണ് വേണ്ടത് എന്ന ചോദ്യത്തിനുള്ള ഉത്തരമാണ് പിന്നീടുള്ള അടുത്ത രണ്ട് പ്രാർത്ഥനകൾ എന്നും ഈ മന്ത്രം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ആയുസ്സും വർച്ചസ്സും എനിക്കുണ്ടാകണം. എന്തൊക്കെയാണ് വേണ്ടത്? ആയുസ്സും വർച്ചസ്സും എനിക്കുണ്ടാകണം. എത്രത്തോളം കാലം ശരീരം നിലനിൽക്കുന്നു എന്നതാണ് ആയുസ്. ആയുസ് എന്ന് പറഞ്ഞാൽ എന്താണ്? എത്ര കാലം ഈ ശരീരം നിലനിൽക്കും, അതാണ് ആയുസ്. പരമാവധി ആയുസ് നമുക്ക് വേണം. അതാണ് നമ്മുടെ പ്രാചീന ഭാരതീയരുടെ ചിന്ത. എന്നാൽ അത്രയും കാലം ദുർബലനായി ജീവിച്ചാൽ പോരാ. നമ്മളിങ്ങനെ ദുർബലനായി ജീവിക്കുന്നതിനേക്കാൾ നല്ലത് മരണമാണ്, അല്ലേ? അപ്പോൾ നമ്മുടെ ജീവിതകാലത്ത് നമ്മളെ ക്വാളിറ്റി ഓഫ് ലൈഫ് എന്ന് പറയുന്നത് ശക്തമാക്കേണ്ടതുണ്ട്. കാലം നമുക്ക് ദൗർബല്യങ്ങൾ തന്നേക്കാം, പക്ഷേ നമ്മൾ ജീവിക്കുമ്പോൾ ബലവാനായി ഓജസ്വിയായി ജീവിക്കണം. ഇതാണ് ഈ മന്ത്രം നമുക്ക് തരുന്നൊരു സന്ദേശം. ഒരു പുനരുജ്ജീവനം എന്ന് പറയുന്നത് നമുക്കുണ്ടാവണമെങ്കിൽ മൃതസഞ്ജീവനി മന്ത്രത്തിലൂടെ നമ്മളെ ഇത് പഠിപ്പിക്കുന്നത്, നിങ്ങൾക്ക് വേണ്ട ഒരു പ്രധാനപ്പെട്ട സംഗതി, നിങ്ങൾ ബലവാനായിരിക്കണം, തേജസ്വിയായിരിക്കണം, ബലത്തോടെ ജീവിക്കണം, തേജസ്സോടെ ജീവിക്കണം. ആയുസ്സും വർച്ചസ്സും രണ്ടും ഒരുപോലെ പ്രധാനമാണ്. അവയ്ക്ക് രണ്ടിനും വൃദ്ധി ഉണ്ടാകുന്ന രീതിയിൽ എൻ്റെ ശരീര സംരക്ഷണം ചെയ്യപ്പെടണം. എൻ്റെ ശരീരത്തിനെ അങ്ങനെയാണ് സംരക്ഷിക്കപ്പെടേണ്ടത്. അതിന് എന്തു വേണം എന്നൊരു ചോദ്യം വരുമല്ലോ, സ്വാഭാവികമായിട്ടും ചോദിക്കും. നമ്മൾ നിരന്തരം ചോദ്യങ്ങൾ ചോദിക്കുമല്ലോ. എന്തൊക്കെയാണോ ഈ ലക്ഷ്യത്തിന് വിഘാതമായി എൻ്റെ ശരീരത്തിൽ ന്യൂനതകളായുള്ളത് അവ നികത്തപ്പെടണം.
അത് കേവലം പ്രാർത്ഥന മാത്രമല്ല കേട്ടോ. നമ്മുടെ ശരീരത്തിലെ ന്യൂനതകളെ കണ്ടെത്തി പരിഹരിച്ച് ദീർഘമായ ആയുസ്സിനും വർച്ചസ്സിനും അനുഗുണമായ രീതിയിൽ ശരീരത്തെ പരിപാലിക്കാനുള്ള ആഹ്വാനം കൂടിയാണ് ഈ മൃതസഞ്ജീവനി മന്ത്രത്തിൽ കൂടിക്കൊള്ളുന്നത്. അതാണ് ഈ മൃതസഞ്ജീവനി മന്ത്രത്തിന്റെ ഹൃദയം എന്ന് പറയുന്നത്. നമുക്ക് ആ മന്ത്രത്തിലേക്ക് ഒരിക്കൽ കൂടി കടന്നു പോകാം. ഓർക്കുക, യജുർവേദത്തിലെ 3-ാം അധ്യായത്തിലെ 17-ാമത്തെ മന്ത്രമാണിത്. ഓം തനോപാ അഗ്നേ അസി തന്നും മേ പാഹ്യായുർദാ അഗ്നേ അസ്യായുർമേ ദേയി വർച്ചോദാ അഗ്നേ അസി വർച്ചോ മേ ദേയി അഗ്നേ യന്മേ തന്വാ ഊനം തന്മ ആപൃണ. അല്ലയോ അഗ്നേ, ഹേ അഗ്നേ, ജീവിതത്തിന് ഗതി നൽകുന്ന ഭഗവാനെ, തനൂപ അസി, അവിടുന്ന് ശരീര സംരക്ഷകനാണെന്ന് എനിക്കറിയാം. മേ തന്വം, എൻ്റെ ശരീരത്തെ പാഹി സംരക്ഷിച്ചാലും. അഗ്നേ, അലയോ ജീവിതത്തിന് ഗതി നൽകുന്ന, ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്ന ഭഗവാനെ, ആയുർദ അസി. എല്ലായിടത്തും അഗ്നി എന്നുള്ളതിന് ആ ഒരു അർത്ഥമല്ല എടുക്കേണ്ടത്. ഇവിടെ ഈ അർത്ഥം എടുക്കുന്നതിന് കാരണം ഈ സൂക്തത്തിൻ്റെ ദേവതയാണ്. അപ്പോൾ ആയുർമേ അസി, അവിടുന്ന് ആയുർദാതാവാകുന്നു. മേ എനിക്ക്, ആയുഹു ദേഹി ദീർഘായുസ് നൽകിയാലും. അഗ്നേ അല്ലയോ അഗ്നേ, വർച്ചോദാ അസി അവിടുന്ന് ബലദാതാവാകുന്നു. മേ എനിക്ക്, വർച്ചഹ ദേഹി ബലത്തെ നൽകിയാലും. അഗ്നേ അല്ലയോ ഭഗവാനെ, ആ ഗതിശീലമായിട്ടുള്ള ഗതിശീലതയെ തരുന്ന ഈശ്വരീയ ചൈതന്യമേ, യത് എന്തൊന്നാണോ മേ എൻ്റെ തന്വാ ഊനം ശരീരത്തിൽ ന്യൂനമായിട്ടുള്ളത്, മേ എൻ്റെ തത്ത് ആ ന്യൂനതയെ ആ പ്രണ പൂരണം ചെയ്താലും അഥവാ നികത്തിയാലും. ഇത് കേവലം ഒരു പ്രാർത്ഥനയായിട്ട് മാത്രം എടുക്കരുത്. അത് ഭഗവാനോട് എൻ്റെ ശരീരത്തെ സംരക്ഷിക്കാനുള്ള ഒരു പ്രാർത്ഥനയാണ് ഇതിൻ്റെ ഒന്നാമത്തെ ഭാഗത്തിലുള്ളതെങ്കിലും അവിടുത്തെ ചോദ്യം ഇങ്ങനെയാണ്, എങ്ങനെയുള്ള സംരക്ഷണമാണ് വേണ്ടത് എന്നുള്ളതാണ്. അതിനുള്ള ഉത്തരമായിട്ടാണ് രണ്ട് പ്രാർത്ഥനകൾ വരുന്നത്. എനിക്ക് വേണ്ടത് ആയുസ്സും വർച്ചസ്സുമാണ്. അപ്പം ആയുസ് ജീവിതത്തിൻ്റെ കാലാവധിയാണ്. അതുപോലെ നമുക്ക് അതോടൊപ്പം ദുർബലനായി ജീവിച്ചാൽ നമുക്ക് പോരാ, നമുക്ക് ബലവാനായി തേജസ്വിയായി ഓജസ്സോടുകൂടി ജീവിക്കണം. അപ്പോൾ ആയുസ്സും വർച്ചസ്സും നമുക്കൊരുപോലെ പ്രധാനമുള്ളതാണ്. ഇവയ്ക്ക് രണ്ടിനും വൃദ്ധി ഉണ്ടാകുന്ന രീതിയിലായിരിക്കണം നമ്മുടെ ശരീര സംരക്ഷണം. അപ്പോൾ നമ്മുടെ ജീവിതത്തിന് വിഘാതമായി, ഈ ലക്ഷ്യത്തിന് എന്തെല്ലാം വിഘാതമായിട്ട് വരുന്നുണ്ടോ ആ ന്യൂനതകളെ മുഴുവൻ എൻ്റെ ശരീരത്തിൽ നിന്ന് ഇല്ലാണ്ടാക്കണം. അപ്പോൾ അവിടെ കേവലം പ്രാർത്ഥന മാത്രമല്ല, നമ്മുടെ ശരീരത്തിൽ എന്തൊക്കെ ചെയ്യേണ്ടതുണ്ടോ അതെല്ലാം ചെയ്യുക എന്നുള്ളത് ഒരു പ്രക്രിയാപരമായ ക്രിയാത്മകമായ ഒരു ഉപദേശമാണ് ഈ മന്ത്രത്തിൽ നമ്മൾ കാണുന്നത്. അത് പരിഹരിച്ച് നമുക്ക് എന്തെങ്കിലും പ്രയാസം ഉണ്ടെങ്കിൽ അത് പരിഹരിച്ച് മുന്നോട്ട് പോകണം എന്നുള്ളതാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. മൃതസഞ്ജീവനി സൂക്തത്തിലെ രണ്ടാമത്തെ ഈ മന്ത്രം നമ്മൾ പഠിപ്പിക്കുന്ന സമയത്ത് ഒരു കാര്യം മനസ്സിലാക്കുക. ലോകത്തിന്ന് വരെ സോഷ്യൽ മീഡിയയിലെവിടെയും ഇങ്ങനെ ഒരു ഈ മൃതസഞ്ജീവനി സൂക്തം പഠിപ്പിച്ചിട്ടില്ല. നമ്മളത് ആദ്യമായി മലയാളത്തിൽ വരികയാണ്. അപ്പം എല്ലാവർക്കും എൻ്റെ ആത്മനമസ്കാരം. എല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവരോടും ലൈക്ക് ചെയ്യാൻ പറയണം. വേദപ്രചാരണം ശക്തമായി ചെയ്യുക. നിരന്തരം ആളുകളിലേക്ക് വേദമെത്തിക്കാൻ നമുക്ക് കഴിയുമാറാകട്ടെ. എല്ലാവർക്കും ഒരു നല്ല ദിവസം കൂടി ആശംസിച്ചുകൊണ്ട് ഹൃദയ നമസ്കാരം.